ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് നടന്നത് 1951-ലാണ്. അന്ന് 499 ലോക്സഭാ സീറ്റിൽ 366 സീറ്റ് നേടി കോൺഗ്രസ് അധികാരത്തിലെത്തി. തുടർച്ചയായി നെഹ്റു തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. പിന്നീട് അങ്ങോട്ടുള്ള 35 വർഷം ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ ഭരണ തുടർച്ചയായിരുന്നു. ഈ 35 വർഷത്തിനിടയിലായിരുന്നു കോൺഗ്രസിലെ കുടുംബാധിപത്യം ഏറ്റവും കൂടുതൽ നിലനിന്നിരുന്നത്. എന്നാൽ ബിജെപി രൂപീകരിച്ചതിനു ശേഷം ബിജെപി മത്സരരംഗത്ത് വന്നത് 1984-ലായിരുന്നു. അന്നത്തെ തെരഞ്ഞെടുപ്പിൽ 7.74 വോട്ട് ശതമാനം മാത്രമായിരുന്നു ബിജെപിക്ക് കിട്ടിയത്. കോൺഗ്രസിനാകട്ടെ 49.10%. പിന്നീട് അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പിൽ 1989-ൽ 11.36 വോട്ട് ശതമാനമായി ബിജെപി ഉയരുകയായിരുന്നു. പിന്നീട് 91-ൽ 20.11 ശതമാനവും 96-ൽ 20.29 ശതമാനവും 98-ൽ 25.59 വോട്ട് ശതമാനമായി ബിജെപി ഉയർന്നു. അങ്ങനെ 1996-ൽ 161 സീറ്റിൽ ബിജെപിയും 140 സീറ്റിൽ കോൺഗ്രസുമായിരുന്നു. 1996-ൽ ആദ്യമായി അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ സഖ്യം അധികാരത്തിലെത്തി. പിന്നീട് അങ്ങോട്ടുള്ള വർഷം എൻഡിഎ സഖ്യത്തിന് അധികാരം നഷ്ടപ്പെട്ടെങ്കിലും 1998-ൽ 158 സീറ്റിൽ വിജയിച്ച് വാജ്പേയി വീണ്ടും അധികാരത്തിലെത്തി. എന്നാൽ 2004 മുതൽ 14 വരെയുള്ള 10 വർഷം ബിജെപിക്ക് അധികാരം നഷ്ടപ്പെട്ടു. 2 തവണ കോൺഗ്രസ് തന്നെ അധികാരത്തിലേറി. ഡോക്ടർ മൻമോഹൻ സിംഗ് അന്നത്തെ പ്രധാനമന്ത്രിയുമായി. 2004 മുതൽ 14 വരെയുള്ള ഈ 10 വർഷത്തിനിടയിലായിരുന്നു ബിജെപി അവരുടെ യഥാർത്ഥ തന്ത്രം പ്രയോഗിച്ചു തുടങ്ങിയത്. കോൺഗ്രസിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളും 2014-ൽ കോൺഗ്രസിന് അധികാരം നഷ്ടമാവുകയായിരുന്നു. 2014 തെരഞ്ഞെടുപ്പിൽ 549 ലോക്സഭാ സീറ്റിൽ കോൺഗ്രസിന് വിജയിക്കാനായത് വെറും 44 സീറ്റ് മാത്രമായിരുന്നു. 2014-ൽ 282 സീറ്റിൽ വിജയിച്ച് മോദി സർക്കാർ അധികാരത്തിലെത്തി. പിന്നീട് അങ്ങോട്ടുള്ള 10 വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപിയുടെ ഒരു ഭരണ തുടർച്ചയായിരുന്നു. 2014 മുതൽ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പ്രവർത്തികളും പ്രചരണങ്ങളുമായിരുന്നു ബിജെപിയുടെ കയ്യിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബിജെപി തന്നെ ഭരണ തുടർച്ച നേടുമെന്നാണ് പല സർവേ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. ടൈംസ് now നടത്തിയ സർവേയിൽ 338 സീറ്റ് നേടി എൻഡിഎ മികച്ച വിജയം നേടുമെന്നാണ് ആ റിപ്പോർട്ടിൽ. ബിജെപി ഒറ്റയ്ക്ക് 328 സീറ്റ് വരെ നേടും. കോൺഗ്രസിനെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചവർക്കുള്ള നിരാശ നൽകുന്ന സർവേ ഫലമായിരുന്നു അത്. കോൺഗ്രസ് 52 മുതൽ 72 വരെ സീറ്റിലേക്ക് ഒതുങ്ങും. News 18 മെഗാ ഒപ്പീനിയൻ പോളിലും ഇന്ത്യയിൽ ബിജെപി തന്നെ അധികാരത്തിലെത്തുമെന്നാണ് ആ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സർവേ റിപ്പോർട്ട് പ്രകാരം എൻഡിഎ 411 സീറ്റ് നേടുമെന്നും ഇന്ത്യ സഖ്യം 105 സീറ്റിലേക്ക് ഒതുങ്ങുമെന്നുമാണ്. Seed news, Kozhikode.